നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൂടെ കൂട്ടത്തിൽ കൂടുതൽ തലപ്പൊക്കമുള്ള ഒരു instagram അക്കൗണ്ട്, അതാണ് എല്ലാവരുടെയും വളരെയധികമുള്ള ആഗ്രഹം. ഇന്ന് ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം തന്നെ വളരെയധികം വാഴുന്ന instagram എന്നാൽ കുട്ടികളുടെ ഇടയിൽ എന്തോരം സെക്യൂരിറ്റി പ്രോബ്ലംസ് ആണ് ഉണ്ടാക്കുന്നതെന്ന് ഇപ്പോഴും ചർച്ച ചെയ്യാത്ത വിഷയം തന്നെയാണ്. കുട്ടികൾക്ക് പോലും, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും instagram അക്കൗണ്ടുള്ള കാലത്ത് എന്തുമാത്രം സുരക്ഷിതത്വമാണ് അവിടെയുള്ളത്. യൂട്യൂബിൽ കിഡ്സിന് വേണ്ടി പ്രത്യേകം ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അല്ലെങ്കിൽ പ്രത്യേകമായി തന്നെ ചെയ്യാം. ഏതൊരു OTT platform എടുത്ത് നോക്കിയാലും നമുക്കതിൽ കാണാൻ സാധിക്കും കിഡ്സ് എന്ന് പറഞ്ഞൊരു പ്രത്യേക സെക്ഷൻ ഉണ്ട്. അതിലേക്ക് വരുന്നത് എ റേറ്റഡ് കണ്ടന്റുകളോ അല്ലെങ്കിൽ 18+ കണ്ടന്റുകളോ ആയിരിക്കില്ല. അതിന് താഴെയുള്ള കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന കണ്ടന്റുകൾ മാത്രമായിരിക്കും. എന്നാൽ instagram എന്നൊരു അക്കൗണ്ട് അല്ലെങ്കിൽ instagram എന്നൊരു socialmedia platform എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല തരത്തിലുള്ള ചിത്രങ്ങൾ അല്ലെങ്കിൽ വീഡിയോകൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഇൻഫോർമേഷനുകൾ എല്ലാം തന്നെ ലഭ്യമാകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. എന്നിട്ടും എന്തുകൊണ്ട് കുട്ടികൾ ഉൾപ്പെടുന്ന ഈ ഒരു കാര്യത്തിൽ ഇവിടെ അവർ സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു? കുട്ടികൾ അവരുടെ മാതാപിതാക്കളുടെ മെയിൽ ID വഴിയും അവരുടെ ഫോൺ നമ്പറുകൾ വഴിയുമാണ് കയറുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ instagram നോക്കുമ്പോൾ ആ നിൽക്കുന്ന വ്യക്തിക്ക് എന്തായാലും 18-ൽ മുകളിൽ പ്രായമുണ്ട്. എന്നാൽ ഒരു മെയിൽ ID-യിൽ നിന്ന് പല അക്കൗണ്ടുകൾ ഉണ്ടാകുന്നുണ്ട്, പല രീതിയിൽ തന്നെ അത് പോകുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഫേസ്ബുക്ക്, instagram തുടങ്ങിയവയിൽ തന്നെ നിർമ്മാണ കമ്പനിയായ മെറ്റയ്ക്കെതിരെ ഇപ്പോൾ ഗുരുതര ആരോപണവുമായി ഇതിനെക്കുറിച്ച് പ്രധാന വിഷയമായി മാറിയിരിക്കുകയാണ് US കോടതിയിലെ പ്രധാന കേസ്. കുട്ടികൾക്ക് സംഭവിക്കാനിടയുള്ള അപകട സാധ്യതയെ മെറ്റ ബോധപൂർവം നിസ്സാരവത്കരിച്ചെന്നും മറ്റ് വിപത്തുകൾ മറച്ചുപിടിച്ചുവെന്നും ആരോപിച്ചു തന്നെയാണ് കോടതിയിൽ ഈ കേസ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ ഫീൽഡിലേക്ക് ലൈംഗിക ഉള്ളടക്കങ്ങൾ കടന്നുവരുന്നത് തടയുന്നതിലുള്ള വീഴ്ചയോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലെ കൗമാരപ്രായക്കാരുടെ സുരക്ഷയുടെ കാര്യത്തിലും മെറ്റയുടെ വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് പരാതിക്കാരന്റെ പ്രധാന പക്ഷം. ഇന്ന് മുതിർന്ന ഒരാളുടെ നിങ്ങളുടെ തന്നെ ഒരു അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും instagram അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലിങ്ങനെ റീലുകൾ മറിച്ച് നോക്കുമ്പോൾ ഓരോ തവണ വരുന്ന റീലുകളും പല രീതിയിലായിരിക്കും. ചിലത് കുട്ടികൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും, എന്നാൽ ചിലത് കുട്ടികൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കില്ല. അതിൽ പറയുന്ന കാര്യങ്ങളായാലും മോശമായ ഭാഷ, ലൈംഗിക ഭാഷ അല്ലെങ്കിൽ ലൈംഗിക ചൊവ്വയുള്ള സംസാരം, ഇത്തരത്തിലുള്ളതെല്ലാം തന്നെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കേൾക്കുകയും ആരുമില്ലാതിരിക്കുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ അത് വളരെയധികം തന്നെ രൂക്ഷമായ രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്താണ് സെക്യൂരിറ്റി റീസൺസിന് ഇവിടെ മെറ്റയ്ക്ക് പറയാനുള്ളത്? ഇൻസ്റ്റഗ്രാമിലെ 17X സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയതോടെ തന്നെയാണ് താൻ ഞെട്ടിപ്പോയെന്നുള്ള കാര്യം instagram safety വിഭാഗം മുൻ ഹെഡായിരുന്ന വൈഷ്ണവി ജയകുമാറിന്റെ പ്രതികരണം പുറത്തുവരുന്നത്. അക്കാലയളവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അക്കൗണ്ടുകളിലധികവും ലൈംഗിക ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന പരാതിയിന്മേലാണ് എന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. വേശ്യാവൃത്തിക്കും ലൈംഗിക ചൂഷണത്തിനും തങ്ങളിൽ സ്വാധീനമുണ്ടാക്കുന്നു എന്ന കാരണത്താൽ നിരവധി അക്കൗണ്ടുകൾ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് അടച്ചുപൂട്ടിയിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്.
ഇതെത്ര പേർക്കറിയാം? വൈഷ്ണവിയുടെ വെളിപ്പെടുത്തലുകൾ കേസിന് ശക്തി പകരുന്നുവെന്നാണ് പരാതിക്കാരന്റെ പക്ഷം. നമ്മുടെ കുട്ടികൾ ഫോണെടുത്ത് ഇൻസ്റ്റഗ്രാമിൽ കളിക്കുമ്പോൾ അവരെന്തൊക്കെയാണ് കാണുന്നത്, അവർക്കെന്തൊക്കെ കാണാവൂ എന്ന് നമുക്ക് ലിമിറ്റ് വെക്കാൻ സാധിക്കില്ല. കാരണം instagram ഒരു തുറന്ന രീതിയാണ്. യൂട്യൂബ് പോലെയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും രീതിയിലോ അത് പിടിച്ചു നിർത്താനാകില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അതിന്റെ വാച്ച് ഹിസ്റ്ററി തന്നെ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും എന്തൊക്കെയാണ് കണ്ടതെന്ന് അറിയാൻ സാധിക്കുമെങ്കിലും അതിലും ലിമിറ്റേഷൻസ് ഉണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ധൈര്യപൂർവ്വം വിഹരിക്കുന്ന ഇത്തരം ഉള്ളടക്കങ്ങൾ ചെറുപ്പക്കാരെ ചതിക്കുഴിയിൽ വീഴ്ത്തുമെന്നുള്ള കാര്യം അറിയാമായിരുന്നിട്ട് പോലും ബോധപൂർവം മറച്ചു പിടിക്കുകയാണെന്നാണ് കാലിഫോർണിയയിൽ തന്നെ ഫയൽ ചെയ്ത കേസിൽ മെറ്റയ്ക്കെതിരായിട്ടുള്ള പ്രധാന ഒന്നിലെ ആരോപണം.